IS തീവ്രവാദി. 2 ദിവസം മുമ്പാണ്. അവരുടെ ഭീകര പ്രവർത്തനങ്ങൾ ഇപ്പോഴും ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് സമാനമായ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ കേരളത്തിലും ഇന്ത്യയിലും നടക്കാൻ കഴിയില്ല. പക്ഷേ അതിന് സമാനമായ പ്രസംഗങ്ങൾ ഇന്നും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഗൗരവത്തോടുകൂടി നാം തിരിച്ചറിയേണ്ടത്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങളുടെ ചിന്തക്ക് വേണ്ടി പറയാണ്. നമ്മളിതൊക്കെ പറയുമ്പോൾ നമ്മൾ ഭിന്നിപ്പുണ്ടാക്കുന്ന ആൾക്കാർ, നമ്മളിത് പറയുമ്പോൾ നമ്മൾ അനൈക്യമുണ്ടാക്കുന്ന ആളുകൾ, നമ്മളിത് പറയുമ്പോൾ എന്തിനാണ് ഈ കാലത്തൊക്കെ ഇത് പറയാൻ പാടുണ്ടോ എന്ന് ഉപദേശിക്കുന്ന ആളുകൾ, അത്തരം ഉപദേശകരുടെ സതുദ്ദേശത്തെ ഉൾക്കൊള്ളുന്നു, മാനിക്കുന്നു. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സുന്നികളെ അവർ കാഫിറാണ്, അവർക്ക് പ്രാർത്ഥന നേതൃത്വം കൊടുക്കുന്ന ആളുകൾ മറ്റൊരു മതവിഭാഗത്തോട് താരതമ്യം ചെയ്ത് അവരുടെ ആരാധനാലയങ്ങളെ മറ്റൊരു വിഭാഗത്തിന്റെ ആരാധനകളായിട്ട് പറഞ്ഞ് ഒരാരോപണം ഉന്നയിച്ച അതേ ആരോപണം ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്ലാറ്റ്ഫോമിലുള്ള ഏതെങ്കിലും ഒരു സാധാരണ പ്രഭാഷകൻ അതേ ആരോപണം ഇവിടെ മുജാഹിദ് വിഭാഗത്തിനെതിരെയോ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനക്കെതിരെ സാങ്കല്പികമായിട്ട്, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അത് വേറെ കാര്യം, പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ചു. സമസ്തയുടെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട്, SKSSFന്റെ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട്, നമ്മുടെ ഈ സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് മുജാഹിദ് വിഭാഗത്തെക്കുറിച്ച്, മുജാഹിദ് മൗലവിമാരെ കുറിച്ച്, മുജാഹിദ് പള്ളികളെക്കുറിച്ച് ഇതിന് സമാനമായ ഒരു ആരോപണം തിരിച്ചുന്നയിച്ചിരുന്നുവെങ്കിൽ എത്ര ഉപദേശകന്മാരായിരിക്കും, എത്ര ഉപദേശകന്മാരായിരിക്കും സമസ്തയെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ, സമസ്തയുടെ ഫത്വകൾ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ, സമസ്തയുടെ പക്വതയില്ലായ്മ പറയാൻ, സമസ്തക്ക് കാലമറിയില്ല, സാഹചര്യമറിയില്ല, എത്ര ഉപദേശകന്മാരായിരിക്കും. സമസ്ത ഒരിക്കലും ഒരു ബിദഈ പ്രസ്ഥാനത്തെയും അത് കുഫിറിന്റെ പ്രസ്ഥാനമാണെന്ന് പറഞ്ഞിട്ടില്ല. സമസ്ത ഖാദിയാനികൾ അവർ മുസ്ലിങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടാമതായി മാറി ചിന്തിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ലല്ലോ. സമസ്ത പറഞ്ഞതിന് ശേഷമാണ് റാബിത്ത പോലും ഖാദിയാനികൾ മുസ്ലിങ്ങളല്ല എന്ന് പ്രഖ്യാപിച്ചത്. ലോകം മുഴുവൻ അംഗീകരിച്ചല്ലോ. സമസ്തക്ക് അങ്ങനെ കാഫിറാക്കണ പരിപാടിയൊന്നുമില്ല. പക്ഷെ സമസ്ത ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഒരു ആശയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ മുസ്ലിങ്ങളല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം വരെ അവിടെ അടിയുറച്ചു നിന്നിട്ടുണ്ട്. അതിനെ ചോദ്യം ചെയ്യാൻ പോലും ആർക്കും സാധിച്ചിട്ടില്ല. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ ഒരിക്കൽ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ അവിടെ ദർസ് നടത്തിയിരുന്ന കാലം ശംസുൽ ഉലമയുടെ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കുട്ടി അവരാ കോളേജ് ക്യാമ്പസിലൂടെ 2-3 കുട്ടികൾ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഉസ്താദ് പഠിപ്പിക്കുന്ന കുട്ടി ഉൾപ്പെടെ 2-3 കുട്ടികൾ ഇങ്ങനെ നടന്നു പോവുകയാണ്.
ഷംസുലുമ അവിടെ പുറത്ത് ഒരു കസേരയിൽ ഇരിക്കുകയാണ്. സാധാരണ കോളേജ് ക്യാമ്പസുകളിൽ വൈകുന്നേരം ഉസ്താദുമാരൊക്കെ ഇങ്ങനെ വരാന്തയിൽ കാറ്റ് കൊള്ളാനിരിക്കും, എന്തെങ്കിലും ദിക്റൊക്കെ ചൊല്ലിയിരിക്കും. കുട്ടികളൊക്കെ ഒഴിവ് സമയമായതുകൊണ്ട് ചിലപ്പോൾ ഇങ്ങനെ ഗ്രൗണ്ടിലൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കും. അതേ സമയം ഒരു 3 കുട്ടികൾ അതിലിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശൈഖുനാ ഷംസുലുമ അതിൽപ്പെട്ട ഒരാളിനെ വിളിച്ചു. ആ വിളിക്കുന്ന ആ നിമിഷം വരെ ആ കുട്ടി ആ കോളേജിൽ മിടുക്കനായി പഠിക്കുന്ന നല്ലൊരു മുത്താലിമാണ്. ഷംസുലുമ ആ കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടോ നിന്റെ മുഖത്ത് ഞാൻ കുഫ്രിയത്ത് കാണുന്നുണ്ട്, പെട്ടിയും കിതാബ് കൊടുത്ത് പൊയ്ക്കോന്ന് പറഞ്ഞു. പോകാൻ പറഞ്ഞു. ഷംസുലുമ അങ്ങനെ തീരുമാനം പറഞ്ഞാൽ പിന്നെ അവിടെ അപ്പീലില്ല, അവിടെ വേറെ റെക്കമെൻഡേഷൻ കാര്യങ്ങൾക്കൊന്നുമില്ല. ഈ കുട്ടി പെട്ടിയെടുത്തിട്ട് പോയി. പല ആളുകളും ഷംസുലമയോട് എന്താണ് സംഭവം ചോദിച്ചപ്പോൾ അതിന് പറഞ്ഞ മറുപടിയാണ്, ഞാൻ അവന്റെ മുഖത്ത് കുഫ്രിയത്ത് കാണുന്നുണ്ട്. ഏതാനും ദിവസങ്ങൾ പിന്നിട്ടില്ല, ഈ കുട്ടി പട്ടിക്കാട് ജാമ്യാനൂരിയക്ക് സമീപമുള്ള ചുങ്കം ജംഗ്ഷനിൽ വന്ന് ക്രൈസ്തവ മിഷണറി പ്രഭാഷകനായിട്ട് അവിടെ വന്ന് ക്രൈസ്തവ മിഷണറിമാരുടെ പ്രസംഗം നടത്തിയിട്ട് പോയി. ഷംസുലമയോ സമസ്ത കേരള ജംഇയ്യത്തുലമോ ഇവിടെ അനാവശ്യമായിട്ട് ആരെയും കാഫിറാക്കാനും ആർക്കിടയിലും മതം പ്രചരിപ്പിക്കാനൊന്നും പോകാറില്ല. പക്ഷേ അവർക്കെന്തെങ്കിലും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞാൽ അവർ യഥാവിധി തീരുമാനമെടുക്കും. ആ തീരുമാനം സത്യസന്ധമായിരുന്നു എന്ന് പിൽക്കാലത്ത് എല്ലാവർക്കും ബോധ്യമായിട്ടുണ്ട്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനത്തിന്, ജമാഅത്തെ ഇസ്ലാമിക്ക്, തബ്ലീഗ് ജമാഅത്തിന്, ഇതുപോലുള്ള ബിദായി പ്രസ്ഥാനങ്ങൾക്ക് അവരിക്കാലം അത്രയും പ്രചരിപ്പിച്ച ആശയങ്ങൾക്ക് സമൂഹത്തിൽ ഒട്ടും സ്വീകാര്യത നേടുന്ന സാഹചര്യം ഇല്ലാതെ വന്നപ്പോ അതിന് സ്വീകാര്യത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുതിയ ചില വേഷം കെട്ടുകളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ അറിഞ്ഞോ അറിയാതെയോ പല ആളുകളും പെട്ടുപോകുന്നു എന്നത് വേദനാജനകമാണ്. പക്ഷേ നാം തിരിച്ചറിയേണ്ടത് അടിസ്ഥാനപരമായി ആദർശപരമായി അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങളുടെ സംരക്ഷണത്തിനു വേണ്ടി മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. ആ ദൗത്യം അത് നിർവഹിക്കുന്ന സമയം മാത്രമേ ആ സംഘടനയ്ക്ക് പ്രസക്തിയുള്ളൂ. ആ ദൗത്യ നിർവഹണത്തിൽ നിന്ന് ആ സംഘടന പിന്തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സംഘടനയ്ക്ക് പ്രസക്തിയില്ല. അതുകൊണ്ട് തന്നെ ഓരോ നിമിഷവും ആ സംഘടന വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങളുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അതിന്റെ സംരക്ഷണം.